ജാസ്മിന്റെ ലൈഫ് ജേർണി കാണാം. ജാസ്മിന്റെ മുഴുവൻ പേര് ജാസ്മിൻ ജാഫർ എന്നാണ്. ജാസ്മിൻ ജനിച്ചത് ഒക്ടോബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തിലാണ്. ജാസ്മിന്റെ വയസ്സ് ഇരുപത്തിനാല്. കൊല്ലത്താണ് ജാസ്മിന്റെ ജനനസ്ഥലം. ജാസ്മിൻ ഒരു യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ്. ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റുമായിരുന്നു ജാസ്മിൻ. ജാസ്മിന്റെ റിലീജിയൻ ഇസ്ലാമാണ്. ജാസ്മിന്റെ കയ്യിൽ ഇപ്പോഴുള്ള കാറ് ടാറ്റ നെക്സൺ ആണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ പാർട്ടിസിപ്പന്റായിരുന്നു ജാസ്മിൻ. ബിഗ് ബോസിലെ കരുത്തുറ്റ മത്സരാർത്ഥി എന്ന പേര് ജാസ്മിൻ നേടിയെടുത്തു. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ സെക്കൻഡ് റണ്ണറപ്പാണ് ജാസ്മിൻ. ബിഗ് ബോസിലൂടെയാണ് ഗബ്രിയുമായി ജാസ്മിൻ ഫ്രണ്ട്ഷിപ്പിലാകുന്നത്. ബിഗ് ബോസിന് പുറത്തും രണ്ടുപേരും ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ഇരുവരുടെയും കോംബോ നെയിം ജബ്രി എന്നാണ്. ബിഗ് ബോസിലെ ജാസ്മിന്റെ മറ്റൊരു സുഹൃത്താണ് റസ്മിൻ. ഇൻസ്റ്റഗ്രാമിൽ എഴുന്നൂറ്റി അറുപത്തേഴ് കെ ഫോളോവേഴ്സാണ് ജാസ്മിന് ഉള്ളത്. യൂട്യൂബിലാകട്ടെ പതിനഞ്ച് പോയിന്റ് ഒന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സും. ജാസ്മിന്റെ ഉപ്പയുടെ പേര് ജാഫർ എന്നാണ്. ജാസ്മിന് ഒരു സഹോദരനാണ് ഉള്ളത്. ജാസ്മിനും ഗബ്രിയും ഋഷിയുടെ വിവാഹത്തലേന്ന് വന്നപ്പോൾ.